ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷം വീണ്ടും റോക്കോ സഖ്യം ഇന്ത്യൻ ജേഴ്സിയിലേക്ക് മടങ്ങിയെത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യ വേഴ്സസ് ന്യൂസിലാൻഡ് ഏകദിന പരമ്പരയ്ക്ക് നാളെ വഡോദരയിൽ തുടക്കം. ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുമ്പ് ഇന്ത്യ കളിക്കുന്ന അവസാന സീരീസാണ് കിവീസിനെതിരെ നാട്ടിൽ. സോ മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളും മത്സരങ്ങളും അടങ്ങുന്ന പരമ്പരയാണ് ന്യൂസിലാൻഡിനെതിരെ ഇന്ത്യ നാട്ടിൽ കളിക്കുന്നത്. സോ അതെല്ലാം ഏകദിന പരമ്പരയ്ക്ക് നാളെ തുടക്കമാകാൻ പോവുകയാണ്. വഡോദരയിലെ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് ഒന്ന് മുപ്പത് മുതലാണ് ഒന്നാം ഏകദിനം നടക്കാൻ പോകുന്നത്. സോ ഏതാണ്ട് പത്ത് നാൽപ്പത് ദിവസത്തിന് ശേഷമാണ് വീണ്ടും ഇന്ത്യൻ ടീം ഏകദിന ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തുന്നത്. നമുക്കറിയാം, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വീണ്ടും കളിക്കാൻ ഇറങ്ങുന്നു എന്ന പ്രത്യേകതയും സീരീസിലുണ്ട്. അതുമാത്രമല്ല, സൗത്ത് ആഫ്രിക്ക സൗത്ത് ആഫ്രിക്കക്കെതിരായിട്ടുള്ള പരമ്പരയിൽ പരിക്കുമൂലം കളിക്കാതിരുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ടീമിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. സോ മാറ്റങ്ങളോട് കൂടി തന്നെയാണ് ഇന്ത്യ കിവീസിനെതിരെ നേരിടാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ സാധ്യത ഇലവൻ നാളത്തെ മത്സരത്തിൽ വരാൻ പോകുന്നത്? ഓപ്പണിങ്ങിൽ ഗില്ല് തിരിച്ചെത്തുമ്പോൾ യശസ്വി ജയ്സ്വാൾ പുറത്തിരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ രോഹിത് ശർമ്മ ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗ് കോംബോ ആയിരിക്കും എത്താൻ പോകുന്നത്. വൺ ഡൗണായി വിരാട് കോഹ്ലി എത്തുമ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തുന്ന ശ്രേയസ് അയ്യർ നാലാം നമ്പറിൽ സ്ഥാനം ഉറപ്പിക്കും. വിക്കറ്റ് കീപ്പറായി കെ എൽ രാഹുൽ എത്തുമ്പോൾ രണ്ട് ഓൾറൗണ്ടേഴ്സായിട്ട് രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമായിരിക്കും ടീമിൽ എത്താൻ പോകുന്നത്. കുൽദീപും കുൽദീപായിരിക്കും ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് ടീമിൽ ഇടം പിടിക്കാൻ പോകുന്നതും. ഹർഷിത് റാണയ്ക്കും ഹർഷ്ദീപ് സിംഗിനുമൊപ്പം ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മുഹമ്മദ് സിറാജും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. സോ പേസ് ബോളിങ്ങിന് ഇന്ത്യ അങ്ങനെ മൂർച്ച കൂട്ടിയിട്ടുണ്ട്. സിറാജ്, ഹർഷിത്, ഹർഷ്ദീപ് സിംഗ് എന്നിവരായിരിക്കും ഇന്ത്യയുടെ പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കാൻ പോകുന്നത്. കിവീസും ഒട്ടും മോശമല്ല. ഏകദിനത്തിൽ പ്രമുഖ താരങ്ങളെല്ലാം പുറത്തെടുത്തിക്കൊണ്ടൊരു യുവ യുവതാരങ്ങളെ അണിനിരത്തിയുള്ള സ്ക്വാഡുമായിട്ടാണ് ന്യൂസിലാൻഡ് ഏകദിന പരമ്പരയ്ക്ക് എത്താൻ പോകുന്നത്. എന്നാൽ ടി ട്വൻ്റി ടി ട്വൻ്റി പരമ്പരയ്ക്ക് വളരെ കരുത്തുറ്റ നിരയെ തന്നെയാണ് കിവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഏകദിന ഫോർമാറ്റിലെ ഒന്നും രണ്ടും ടീമുകൾ അങ്ങനെ നാളെ മുഖാമുഖം വരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.